കാട്ടുപന്നി ബൈക്കിന് കുറുകെ ചാടി പഞ്ചായത്ത് അംഗത്തിന് പരിക്ക്. കോട്ടപ്പാടം പഞ്ചായത്ത് അംഗം നിജോ വർഗീസിനാണ് പരിക്കേറ്റത്. നിജോയെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ബുധനാഴ്ച രാത്രി മേക്കളപ്പാറയിലാണ് അപകടം. ബൈക്കിൽ വീട്ടിലേക്ക് പോകുന്നതിനിടെ കാട്ടുപന്നി ഇടിക്കുകയായിരുന്നു. സാരമായി പരിക്കേറ്റ് അബോധാവസ്ഥയിലായ നിജോയെ സമീപവാസികളാണ് ആശുപത്രിയിലെത്തിച്ചത്.
ഇന്നലെ രാത്രി 8:30 മണിക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ മേക്കളപ്പാറയിൽ വെച്ചിട്ടാണ് പന്നി കുറുകെ ചാടി എന്നെ വീഴ്ത്തുകയും എനിക്ക് ഓർമ്മയില്ലാത്ത സ്ഥിതിയിലേക്ക് ആവുകയും ചെയ്തു. അതിൻ്റെ പരിസരവാസികൾ എടുത്ത് എന്നെ മദർ കെയർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. കയ്യിൽ ചെറിയ ഫ്രാക്ചറുണ്ട്. അതുപോലെ തന്നെ തലയ്ക്ക് നെറ്റിയിൽ ഒരു 5 സ്റ്റിച്ചുണ്ട്. മറ്റ് കാലുകളിലെയും കൈകളിലെയൊക്കെ കുറേ തൊലികൾ പോയിട്ടുണ്ട്. എന്തായാലും നമ്മൾ കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പന്നികളെ മൂന്നാം ഘട്ടത്തിലും 16 പന്നികളെ വെടിവെച്ച് കൊന്നിരുന്നു. പക്ഷേ ഇപ്പോഴും പന്നികളുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും വളരെ പ്രയാസത്തിലാണ്.
പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പന്നികളെ വെടിവെച്ചു കൊന്നിരുന്നെങ്കിലും ഇപ്പോഴും ശല്യം രൂക്ഷമാണ്. ഇരുചക്ര വാഹനങ്ങളിൽ വരുന്ന യാത്രക്കാരാണ് കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.